ശ്രീമഹാലക്ഷ്മ്യൈ നമ. ഓം വന്ദേ പത്മകരാം പ്രസന്നവദനാം സൗഭാഗ്യദാം ഭാഗ്യദാം ഹസ്താഭ്യാമഭയപ്രദാം മണിഗണൈർനാനാവിധൈർഭൂഷിതാം ഭക്താഭീഷ്ടഫലപ്രദാം ഹരിഹരബ്രഹ്മാദിഭിः സേവിതാം പാർശ്വേ പങ്കജശങ്കപത്മനിധിഭിः യുക്താം സദാശക്തിഭിः. ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമ. എല്ലാവർക്കും നമസ്കാരം. കനകധാര സ്തോത്രത്തിൻ്റെ ഫലശ്രുതിയിലേക്ക്, അതായത് ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകത്തിലേക്കാണ് നമ്മളിന്നിവിടെ ശ്രദ്ധിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഇരുപത് ശ്ലോകത്തിൽ അമ്മയുടെ കടക്കൺ കൊണ്ടുള്ള ആ വീക്ഷണം, ആ ദയാ നമ്മളിലേക്ക് ഒഴുകണമെന്നൊരു പ്രാർത്ഥനയാണ് ഈ ഇരുപത് ശ്ലോകത്തിലും. അതോടൊപ്പം തന്നെ അമ്മയുടെ പലതരം വിഭൂതികളെയും സ്തുതിച്ചുകൊണ്ട് പലവിധത്തിലുള്ള നമസ്കാരങ്ങളെയും ചെയ്തുകൊണ്ടും ഈ സ്തോത്രം നമ്മൾ കടന്നു പോവുകയുണ്ടായി. ശങ്കരാചാര്യര് തനിക്ക് വേണ്ടി അല്ലാതെ വേറെ ഒരാളുടെ അവ അവരുടെ മനസ്സിൽ അവരുടെ ദാരിദ്ര്യം കണ്ടുകൊണ്ട് മനസ്സലിഞ്ഞ് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നും വന്നതാണ് ആ കനകധാരാ സ്തോത്രം. അത് ലോകോപകാരമായി എല്ലാവർക്കും അത് അനുഗ്രഹമായി വന്നു. അതും ഏറ്റവും ഋഷികളുടെയൊക്കെ മാഹാത്മ്യം അതാണ്. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ലോകോപകാരമായിട്ടാണ് വരുന്നത്. അതുപോലെ അത് തന്നെയാണ് ഈ സനാതന സംസ്കൃതിയിലുള്ളതും. കാര്യങ്ങളും സ്തോത്രകൃതികളും ഒക്കെ എടുത്ത് നോക്കിയാൽ അവർ അത് പറയുന്നതൊക്കെ ലോകോപകാരമായിട്ട് തന്നെ വരും. ഐശ്വര്യം എല്ലാവരിലേക്കും വരികയും ചെയ്യും. അതാണ് കനകധാരയുടെ പ്രത്യേകത. പൂർണ്ണാനുഗ്രഹം നാരായണനെയും അതിൽ സ്മരിക്കുന്നത് കൊണ്ട് ലക്ഷ്മി നാരായണ സങ്കല്പവും ഈ സ്തോത്രത്തിനകത്തുണ്ട്. മഹാവിഷ്ണുവിനെ നമസ്കരിച്ച് തന്നെയാണ് പോകുന്നത്. അപ്പം ഒരു വൈശിഷ്ട്യ മാഹാത്മ്യമേറെയുള്ള ശ്ലോക സ്തോത്രമാണ് കനകധാരാ സ്തോത്രം. ആ കനകധാരാ സ്തോത്രത്തിന്റെ ഫലശ്രുതി നമുക്ക് നോക്കാം. സ്തുവന്തിയേ സ്തുതിഭിരമൂഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം ഗുണാധികാ ഗുരുധനധാന്യഭാഗിനോ ഭവന്തി തേ ഭവമനുഭാവിതാശയാഃ. സ്തുവന്തി യേ സ്തുതിഭിരമൂഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം ഗുണാധികാ ഗുരുധനധാന്യഭാഗിനോ ഭവന്തി തേ ഭവമനുഭാവിതാശയാഃ.
അപ്പം സ്തുവന്തിയെ സ്തുതിഭീർ അമൂഭിരന്വഹം, അത് ഒരുമിച്ച് ചൊല്ലുമ്പോഴാണ് ചിലർക്ക് ശ്ലോകം ആ ഒരു വരി ചൊല്ലുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പം സ്തുവന്തിയെ സ്തുതിഭിരമൂഭിരന്വഹം, സ്തുതിഭിർ അമൂഭിരന്വഹം എന്നാണ് തിരിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് പറയുമ്പോഴോ സ്തുതിഭിരമൂഭിരന്വഹം അൻ യേ അമൂഭി സ്തുതിഭി അൻവഹം. അപ്പം സ്തുവന്തിയെ സ്തുതിഭിരമൂഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം ഗുണാധിക ഗുരുധന ധാന്യ ഭാഗിനോ ഭവന്തി തേ ഭവമനുഭാവിതാശയാഃ. കനകധാരാ സ്തോത്രത്തിന്റെ ഫലശ്രുതിയുടെ സാരം ഒന്ന് ശ്രദ്ധിക്കാം. ആരെല്ലാമാണോ ആരായാലും ഈ സ്തുതികൾ ദിവസം തോറും എല്ലാ ദിവസവും ദൈനംദിനം പ്രഭാതത്തിൽ വേദത്രയസ്ത്രിഭുവനമാതരം, ലോകത്രയത്തിൻ്റെ മാതാവും വേദത്രയസ്വരൂപിണിയുമായ ശ്രീ മഹാലക്ഷ്മിയെ ത്രിഭുവനമാതരം രമാം, മഹാലക്ഷ്മിയെ രമയെ സ്തുതിക്കുന്നത് ആരാണോ ഈ കനകധാരാ സ്തോത്രത്തിലെ ഈ ശ്ലോകങ്ങൾ കൊണ്ട് വേദത്രയസ്വരൂപിണിയും വേദങ്ങളിൽ പ്രതാ പ്രതിപാദിക്കുന്ന ഹിരണ്യവർണ്ണ സ്വരൂപിണിയായ മഹാലക്ഷ്മി, സർവാലങ്കാരഭൂഷിതയായ മഹാലക്ഷ്മി, ലോകത്രയത്തിൻ്റെ മാതാവുമായിരിക്കുന്ന മഹാലക്ഷ്മിയെ സ്തുതിക്കുന്നത്, അവർക്ക് അവർ ഗുണോത്കൃഷ്ടരും ഗുണങ്ങൾ കൊണ്ട് വൈശിഷ്ട്യമായ ഗുണങ്ങൾ ഉള്ളവരായിട്ടും ധനധാന്യാദി വലിയ സമ്പത്തുള്ളവരായിട്ടും ജനനം തോറും പരിശുദ്ധമായ മനസ്സോടുകൂടിയതുമായി ഭവിക്കും. സാധന ചെയ്ത് ദൈവികമായ മനസ്സ്, നല്ല ഗുണങ്ങൾ, ധനധാന്യ സമ്പത്തി, ഒരു ജീവിതം കടന്നു പോകാനായിട്ട് നമുക്ക് വേണ്ട ബേസിക് നെസസിറ്റീസ് ഇതാണ് അല്ലേ? ദൈവികമായൊരു മനസ്സ്, നല്ല മനസ്സ്, ശുദ്ധമായ മനസ്സ്, സമാധാനമുണ്ടാകും. അതോടൊപ്പം ധനധാന്യങ്ങളും സമ്പത്ത്, നല്ല പദം, നല്ലൊരു പദത്തിലേക്ക് സമ്പതി വരുന്നത്. അപ്പോൾ ധനവും ധാന്യവും പിന്നെ ഗുണം, എല്ലാവരും നല്ലൊരു ഗുണം ഉണ്ടാകും. ഒരു മെച്ചം എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഗുണത്തിലേക്ക് ഇത് വരും. സാത്വികവും രാജസികവും താമസികവും ഒക്കെ അതൊരു ഗുണങ്ങൾ തന്നെയാണ്. പക്ഷെ അതിനപ്പുറമാണ് ഒരു ഗുണോത്കൃഷ്ട, എല്ലാത്തിനും ഒരു എക്സ്പെർട്ടൈസ്, ഒരു ക്വാളിറ്റി ഉണ്ടാകും. നിങ്ങൾ ചെയ്യുന്നതിൽ, നിങ്ങളുടെ ഓരോ പ്രവർത്തനത്തിനും ഒരു ക്വാളിറ്റി, അതിനൊരു അഴകുണ്ടാകും. നിങ്ങൾ വരുമ്പോഴും നിങ്ങൾ നടക്കുമ്പോഴും നിങ്ങൾ സംസാരിക്കുമ്പോഴും നിങ്ങൾ നോക്കുമ്പോഴും ഒക്കെ അതിനൊക്കെ ഒരു ഒരു ഗുണോത്കൃഷ്ടമുണ്ടാകും. അതൊരു ഐശ്വര്യമാണ്. നിങ്ങൾ നിങ്ങൾ നിങ്ങളൊരു അനുഗ്രഹമായി മാറും. അത് തന്നെയാണ് കനകധാരാ സ്തോത്രത്തിൻ്റെ ഏറ്റവും വലിയ ഫലശ്രുതി. അത് തന്നെയാണ് അനുഗ്രഹം. മഹാലക്ഷ്മിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ കനകധാരാ സ്തോത്രം. ആ സ്തോത്രം കൊണ്ട് അമ്മയെ എത്രയെത്ര ഉപാസിക്കാൻ പറ്റുമോ, എത്രയെത്ര സാധന ചെയ്യാൻ സാധിക്കും, എത്രയെത്ര അകമഴിഞ്ഞ് മനസ്സുകൊണ്ട് ശരണാഗതി ചെയ്ത് അമ്മയായി കണ്ടുകൊണ്ട് സ്നേഹപൂർവം വാത്സല്യപൂർവം ആ പ്രണയം, അമ്മയോടുള്ള സ്നേഹം അങ്ങനെ നിറഞ്ഞ് ആ സർവാലങ്കാര ഭൂഷിതയായ ജഗദീശ്വരിയെ കണ്ടുകൊണ്ട് ആ ദേവിയെ കനകധാരാ സ്തോത്രം കൊണ്ട് സ്തുതിച്ചാൽ ഈ പറയുന്ന ഫലശ്രുതി നിശ്ചയമായിട്ടും വരും. അതിന് യാതൊരു സംശയവുമില്ല. അത് അങ്ങനെ പോകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കനകധാരാ സ്തോത്രത്തിന്റെ ഭാഗമായിട്ടൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, കനകധാര നമ്മൾ സ്തുതിക്കുമ്പോൾ അത് അമ്മയോടുള്ള ആവശ്യം, ആ സ്നേഹം കൊണ്ട് വേണം അമ്മയോട് ദയാപൂർവമായി എന്നെ നോക്കണമേ എന്ന് പറയാൻ. അമ്മയെ കമ്പൽ ചെയ്യരുത്, നിർബന്ധിച്ച് എനിക്ക് ഈ ധനം എനിക്ക് ഇത് തന്നേ പറ്റുള്ളൂ, ഇങ്ങനെ തന്നേ പറ്റുള്ളൂ, വാശി പിടിക്കാം. പക്ഷേ പല രീതിയിലും ഇത് ഉപാസനാക്രമങ്ങളുണ്ട്. വളരെ രഹസ്യാത്മകമായ മന്ത്ര ബീജങ്ങളും ഈ സ്തോത്രകൃതിയിലുണ്ട്. അത് പല ഉപാസനാ രീതിയുമുണ്ട്. ആ രീതിയിൽ ശരിക്കും ഉപാസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ധനം തന്നേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഒരു കാര്യം ഒരാളുടെ എന്ന് വേണം, അല്ലെ? ഒരാൾ നമുക്കൊരു കാര്യം ചോദിക്കുകയാണ്, അല്ലെ? ഒരാൾ നിർബന്ധം പൂർവ്വം പിടിച്ച് ചോദിച്ച് അവസാനം സഹികെട്ട് തരുന്നതും എന്താണ് സന്തോഷത്തോടെ നിറവോടുകൂടി ഒരു അനുഗ്രഹമായി വരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ എന്താണ് സഹികെട്ട് നമുക്ക് ആ നിർബന്ധിച്ച് പിടിച്ചു മേടിച്ച് പോകുന്നതൊന്നും അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവില്ല. സ്നേഹാതുരമായി നിറവോടുകൂടി അമ്മയിലെ ആ ആനന്ദം തന്നെ ഇങ്ങനെ ഒഴുകി നമ്മളിലേക്ക് വരികയാണെങ്കിലും, ആ ഐശ്വര്യം, ആ അനുഗ്രഹം, ആ ഫലശ്രുതി അങ്ങ് വരികയാണെങ്കിലും അത് ജീവിതത്തിൽ നിറവുണ്ടാക്കും. ഗംഗാതടത്തിൽ ഒരു സാധകനുണ്ടായിരുന്നു ഇത്ര കനകധാരാ സ്തോത്രത്തിന്റെ പ്രത്യേകമായൊരു മന്ത്രാക്ഷരികൾ കൊണ്ട് ഉപാസിച്ച് ദേവിയെ പ്രത്യക്ഷീഭവിച്ച് ദേവിയിൽ നിന്നും അത് എനിക്ക് വേണം, വലിയ സമ്പത്തുണ്ടാകണം, വലിയ രീതിയിൽ എനിക്കെല്ലാം കിട്ടണം, നിറഞ്ഞ് സമ്പത്ത് നിറഞ്ഞിരിക്കണം എന്ന രീതിയിൽ വലിയ വലിയ ഉപാസനകൾ. അപ്പൊ ഗുരു പറഞ്ഞു അത് അങ്ങനെ ചെയ്യരുത്, മിതമായിട്ട് അതാണ് ജഗദീശ്വരി അമ്മയായി കൊണ്ട് സ്നേഹപൂർവ്വം തന്നെയാണ് പോകേണ്ടത്. പക്ഷെ അങ്ങനെ കേൾക്കാതെ കമ്പൽഷനോടുകൂടി ചെയ്ത് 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 അവസാനം അനുഗ്രഹം വന്നു. അനുഗ്രഹം വന്നപ്പോൾ എന്താണ് ഈ ഉപാസനയുടെ കൂടെ ധനത്തിൻ്റെയൊക്കെ കാവലാളെന്ന് പറഞ്ഞാൽ യക്ഷന്മാരാണ്. കുബേരൻ എന്നൊക്കെ പറയുമ്പോൾ യക്ഷൻ. നമ്മൾ ചില മന്ത്രങ്ങൾ യൂട്യൂബിലൊക്കെ ഇപ്പം ഇഷ്ടം പോലെ മന്ത്രങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം വാരാഹിയുടെ ആയാലും എത്ര എത്രയോ ഉപാസിച്ച് പ്രശ്നങ്ങളൊക്കെ ആകുന്ന ആൾക്കാരെ ഇപ്പം ദിനവും കാണുന്നുണ്ട്. ഇപ്പം യൂട്യൂബിൽ കാണുന്ന മന്ത്രങ്ങൾ, അങ്ങനെ പറയുന്ന മന്ത്രങ്ങളൊക്കെ സ്തോത്രകൃതികൾ നമുക്ക് ചൊല്ലാം, അതെല്ലാവർക്കും ചൊല്ലാനായിട്ടാണ് പറയുന്നത്. അപ്പം ബീജാക്ഷരങ്ങളൊക്കെ അതിൽ ഒളിപ്പിച്ച് അത് അന്തർഹിതമായിട്ട് തന്നെയുണ്ട്. അപ്പൊ സ്തോത്ര ജപങ്ങൾ കൊണ്ട് ജപിച്ച് ജപിച്ച് സിദ്ധി വരുത്താൻ സാധിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം ഈ കാണുന്ന മന്ത്രങ്ങൾ ബഗളാമുഖി, വാരാഹി, വാർത്താളി തുടങ്ങിയ പല പല മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നല്ല ഒരു ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് മാത്രമേ ചെയ്യാറുള്ളൂ. ചെയ്യേണ്ട വിധാനമുണ്ട്. ഇത് ഓരോ മൂർത്തി അനു അനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. കുബേരൻ എന്ന ദേവനാണെങ്കിൽ യക്ഷനാണ്. അപ്പൊ യക്ഷന്റെ കാവലാൾ യക്ഷിണികളും യക്ഷന്മാരും ഉണ്ട്. പ്രത്യക്ഷീഭവിക്കും കുബേരമന്ത്രമൊക്കെ ഉപാസിക്കുന്നവർ നല്ല രീതിയിൽ ഗുരുസാധന ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ മഹാലക്ഷ്മി പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഉപാസനാ രീതിയിലും നല്ല രീതി പെട്ടെന്ന് ഫലം കിട്ടുമായിരിക്കും. പക്ഷെ അതൊരു ബാധ്യതയായി വരാതെയും ശ്രദ്ധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സാധനയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഈ പറഞ്ഞ ആളും ഉപാസിച്ചു തുടങ്ങി. ഇപ്പം ധനം വരുമ്പോൾ യക്ഷിണിമാരും ദേവിയുടെ ആ ഒരു കമ്പൽ ചെയ്ത് വരുമ്പോൾ ആ ധനം വരുമ്പോൾ തന്നെ അതിലൊരു വേറെയും കുറേ കാര്യങ്ങൾ കൂടി അതിൽ വരും.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ധനം കുമിഞ്ഞു പോകും. എല്ലാ ദിവസവും ഓരോ നാണയം അതിൽ അവർ അയാളുടെ വീട്ടിൽ ഇങ്ങനെ സ്വർണ്ണ നാണയം വന്നുകൊണ്ടേയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അത് തൊടാൻ പോകുമ്പോൾ ശരീരം ആകെ ചുട്ടു പഴുക്കുന്ന ചൂട് പോലെ വരും. അവസാനം തൊട മാറ്റുമ്പോഴാണ് ഒരാശ്വാസം കിട്ടുക. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ നാണയങ്ങൾ കുമിഞ്ഞു കൂടി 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 അദ്ദേഹത്തിനെ തൊടാൻ പോലും ഉപയോഗിക്കാൻ പോലും സാധിച്ചില്ല. അവസാനം രോഗാതുരമായി അദ്ദേഹം അങ്ങില്ലാതെ പോയി എന്നാണ്. അപ്പോൾ ഓരോ സ്തോത്രത്തെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ, ഓരോ ദേവതയും അപ്രോച്ച് ചെയ്യുമ്പോൾ ആ ബഹുമാന പുരസ്സരം തന്നെ ഗുരുപദേശത്തോടു കൂടി തന്നെ പോവുക. കനകധാരാ സ്തോത്രത്തിൽ അത്രയും സൗമ്യമായ രീതിയിൽ ശങ്കരാചാര്യർ നമുക്കെല്ലാവർക്കും അനുഗ്രഹം നൽകുവാനായിട്ട് ആ രീതിയിൽ അമ്മയെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവസാനത്തെ ശ്ലോകത്തിൽ കണ്ട പോലെ ആ ഒരു ശരണാഗതിയോടുകൂടി അമ്മയെ നമ്മൾ ശരണാഗതി ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ഫലശ്രുതിയിൽ അനുഗ്രഹങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. കനകധാരാ സ്തോത്രത്തിൻ്റെ ഏറ്റവും വലിയ മഹാത്മ്യം ഇത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ശങ്കര ശിഷ്യന്മാരായ തോടകാചാര്യരും ഹസ്താമലകനും പത്മപാദാചാര്യരും ഒക്കെ ഈ കനകധാരാ സ്തോത്രത്തിൻ്റെ കൂടെ കുറച്ച് വരികൾ കൂടി ചേർത്തിട്ടുണ്ട്. അതിൽ പത്മപാദര് പറഞ്ഞതാണ്: പത്മപ്രിയേ പത്മിനി പത്മഹസ്തേ പത്മാലയേ പത്മദളായദാക്ഷി വിഷ്ണുപ്രിയേ വിശ്വപ്രിയേ വിഷ്ണുമനോനുകൂലേ ത്വത്പാദപത്മം മയി സന്നിധത്സ്വ. അമ്മേ, അമ്മയുടെ പാദപത്മം എന്നിൽ എപ്പോഴും എന്നിൽ എപ്പോഴും അമ്മ നിവസിക്കണമേ, എന്നിൽ വസിക്കണമേ, എൻ്റെ കൂലെ ത്വത്പാദപത്മം മയി സന്നിധത്സ്വ. അമ്മേ, അമ്മയുടെ പാദപത്മം എന്നിൽ എപ്പോഴും എന്നിൽ എപ്പോഴും അമ്മ നിവസിക്കണമേ, എന്നിൽ വസിക്കണമേ, എൻ്റെ സന്നിധി, ഞാനാകുന്ന സന്നിധിയിൽ അമ്മ വസിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയിൽ പറയുന്നത്. പത്മപ്രിയെ, താമരയിൽ പ്രിയമുള്ളവനെ, പ്രിയമുള്ളവളെ, പത്മിനി ഉത്തമ സ്ത്രീയായവളെ, പത്മഹസ്തേ പത്മത്തെ ധരിച്ചവളെ, താമരയെ കയ്യിലേന്തിയവളെ, പത്മാലയെ താമരപ്പൂവിൽ വസിക്കുന്നവളെ, പത്മദളായതാക്ഷി താമര ഇതൾ പോലെ കണ്ണുള്ളവളെ, വിശ്വപ്രിയ എല്ലാവരാലും ഇഷ്ടപ്പെടുന്നവളെ, വിഷ്ണുവിൻ്റെ മനസ്സിനിണങ്ങിയവളെ, വിഷ്ണു മനോനുകൂലേ ത്വത്പാദപത്മം നിന്റെ പാദപത്മത്തെ എന്നിൽ വഴി പോലെ വയ്ക്കണമേ, നിധാനം ചെയ്യണമേ എന്നാണ് പറയുന്നത്. ഹസ്താമലകൻ പറഞ്ഞ ദേവീ പ്രസീത ജഗദീശ്വരി ലോകമാത കല്യാണഗാത്രി കമലേക്ഷണ ജീവനാഥേ ദാരിദ്ര്യഭീത ഹൃദയം ശരണാഗതം മാം ആലോകയ പ്രതിദിനം സദയൈരപാംഗൈ. ദേവി, ദാരിദ്ര്യഭയം പൂണ്ട് ശരണാഗതനായ എന്നെ എന്നും കൃപാപൂർണങ്ങളായ കടക്കണ്ണുകൾ കൊണ്ട് നോക്കേണമേ എന്ന് ഹസ്താമലകൻ പറഞ്ഞതായിട്ട് പറയുന്നു. തോടകാചാര്യരുടെ ഇതാണ് യാസാ പത്മാസനസ്ഥാ വിപുലഗടിതടി പത്മപത്രായതാക്ഷി ഗംഭീരാവർത്തനാഭി സ്തനഭരനമിത ദിവ്യവസ്ത്രോത്തരീയ ലക്ഷ്മീർ ദിവ്യേർ ഗജേന്ദ്രൈർ മണിഗണഖചിതൈ സ്നാപിത ഹേമകുംഭൈ നിത്യം സാ പത്മഹസ്ത മമ വസതു ഗൃഹേ സർവമാംഗല്യയുക്ത.
സ്വർണ്ണ കുടങ്ങൾ കൊണ്ട് ഗജങ്ങൾ അഭിഷേകം ചെയ്യുന്ന ഗജലക്ഷ്മി ഭാവത്തിലുള്ള അർത്ഥമാണ് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് കാണാനും സാധിക്കുന്നത്. ശിഷ്യന്മാരും കൂടി സ്തുതിച്ച ശ്ലോകങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഈ ഇരുപത്തൊന്ന് ശ്ലോകം ഫലശ്രുതി വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലുന്നത്. ബാക്കിയെല്ലാം ഒരു അഡീഷനായിട്ട് പറയുന്നു. അതും ആ നമ്മളെ ധ്യാനത്തിന് അമ്മ ഈ ശ്ലോകം ചൊല്ലുമ്പോൾ അമ്മ അത്രയും സന്തോഷപൂർവ്വം അമ്മയുടെ മുഖം ഇങ്ങനെ സങ്കല്പിക്കണം. സർവാഭരണഭൂഷിതയായി നിറഞ്ഞു നിൽക്കുന്നവളായി സങ്കല്പിക്കണം. അതിൻ്റെ അമ്മയോടുള്ള സ്നേഹപൂർവമായ പ്രാർത്ഥനയോടുകൂടി കനകധാരാ സ്തോത്രം ചൊല്ലുക. സ്തോത്രം ഏറ്റവും നല്ലൊരു രീതിയിലും അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ, അവിടെ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അനുഗ്രഹമുണ്ടാകും. ഇവിടെ കനകധാര ഇപ്പോൾ പറഞ്ഞ് വയ്ക്കുമ്പോൾ തന്നെ ഇവിടെ വർഷധാര തുടങ്ങി, മഴ പെയ്ത് തുടങ്ങി. അതും ഒരു നിശ്ചയം, പൂർവ്വനിശ്ചിതം വർഷധാര അമ്മയുടെ അനുഗ്രഹമായിട്ട് തന്നെ ഇത് കാണുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ശ്ലോകം, ഈ സ്തോത്രകൃതികളെല്ലാം ഇതെല്ലാം ജഗദീശ്വരി അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ തന്നെ നമസ്കരിക്കുന്നു. കേട്ടവരെല്ലാം ദേവിയുടെ സ്വരൂപമാണ് ഞാൻ കാണുന്നു. എല്ലാം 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 അമ്മയ്ക്ക് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അമ്മ അത്യധികം സന്തോഷപൂർവ്വം സ്വീകരിക്കണമേ. ആ വർഷധാര പെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് മഹാത്മ്യമായിട്ട് തന്നെ സ്വീകരിക്കുന്നു, അമ്മയുടെ അനുഗ്രഹമായിട്ട് തന്നെ സ്വീകരിക്കുന്നു. എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. ശ്ലോകം എല്ലാവരും പഠിക്കുക, എല്ലാവരും ചൊല്ലുക. മുഴുവൻ ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഒരു വീഡിയോ കൂടി നമുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. ശ്രീ മഹാദേവിയേ നമ, മഹാലക്ഷ്മിയേ നമ. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചനാഗതി പ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതി വിധി പ്രണാമസംവേശ സുഖമഖിലമാത്മാർപ്പണദശാം സപര്യാ പര്യായ സ്തവ ഭവതു എന്നേ വിലസിതം. ഓം തത്സത്. ശ്രീമുകാംബികാ ദിവ്യചരണാരവിന്ദയോ സമർപ്പണം ഭവതു. ഓം തത്സത്.